ഹിജറ വർഷത്തിലെ ഒന്നാം മാസമാണ് മുഹറം. അങ്ങനെയാവുമ്പോൾ ഹിജറ നടന്നത് മുഹറം ഒന്നിനാകേണ്ടതാണ്. പക്ഷെ അങ്ങനെയല്ല, ഹിജറ നടന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ്. ചരിത്രമാണ്, ചരിത്രമാവുമ്പോഴുള്ള നേരിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും എന്നേ ഉള്ളൂ. എന്തായാലും മുഹറം ഒന്നിനല്ല. പിന്നെ എങ്ങനെയാണ് മുഹറം ഹിജ്റയിലെ ഒന്നാം മാസമായത്? മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ തുടങ്ങി പന്ത്രണ്ട് മാസങ്ങൾ അറബിയിൽ എണ്ണി വരുന്ന ഒരു രീതി നേരത്തെ ഉണ്ട്. കൊല്ലം കണക്കാക്കുന്ന രീതിയിലാണ് വ്യത്യാസം ഉണ്ടായിരുന്നത്. ആദം നബി അലൈഹി ഇസ്ലാം വന്നതിന് ശേഷം ആദം നബി ഭൂമിയിൽ വന്നതിൻ്റെ ഒന്നാം കൊല്ലം, ആദം നബി അലൈഹി ഇസ്ലാം ഭൂമിയിൽ വന്നതിൻ്റെ രണ്ടാം കൊല്ലം, ആദം നബി വന്നതിൻ്റെ മൂന്നാം കൊല്ലം, അങ്ങനെയാണ് ആൾക്കാർ പറഞ്ഞിരുന്നത്. നൂഹ് നബി വന്നപ്പോൾ നൂഹ് നബിയുടെ ഒന്നാം കൊല്ലം, നൂഹ് നബിയുടെ രണ്ടാം കൊല്ലം, നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ തൊള്ളായിരത്തി അമ്പതാം കൊല്ലം. പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അതാക്കി തൂഫാൻ വർഷം ഒന്ന്, തൂഫാൻ രണ്ടാം വർഷം, തൂഫാൻ മൂന്നാം വർഷം, അങ്ങനാക്കി. ഈസ നബി അലൈഹി ഇസ്ലാം വന്നപ്പോൾ ഈസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ജന്മ വർഷം ഒന്നാം കൊല്ലം, രണ്ടാം കൊല്ലം അങ്ങനാക്കി. അങ്ങനെ പ്രധാനപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ അതിലേക്ക് ചേർത്ത് കൊല്ലം കണക്കാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിൻ്റെ തൊട്ട് മുമ്പുണ്ടായ പ്രധാനപ്പെട്ട സംഭവം ആനക്കലഹമാണ്. അബ്രഹത്ത് രാജാവ് ആനപ്പടയുമായി കഅബ പൊളിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അന്ന് മുതൽ ആനക്കലഹ ഒന്നാം വർഷം, ആമുൽ ഫീൽ എന്നാണ് അതിന് അറബിയിൽ പറയാം. ആമുൽ ഫീൽ ഒന്നാം കൊല്ലം, ആമുൽ ഫീൽ രണ്ടാം കൊല്ലം, ആമുൽ ഫീൽ മൂന്നാം കൊല്ലം, അങ്ങനെയാണ് എണ്ണിപ്പോരൽ പതിവുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിലേക്ക് ചേർത്തുകൊണ്ട് നബി ജനിച്ചതിൻ്റെ ഒന്നാം കൊല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിൻ്റെ രണ്ടാം കൊല്ലം, അങ്ങനെ പറയൽ പതിവുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായപ്പോൾ നബി തങ്ങളുടെ വഫാത്തിൻ്റെ ഒന്നാം കൊല്ലം, നബി തങ്ങളുടെ വഫാത്തിൻ്റെ രണ്ടാം കൊല്ലം, അങ്ങനെ എണ്ണിത്തുടങ്ങി. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടമായപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കത്തിടപാടുകൾ ധാരാളമായി നടന്നു.
കിസ്രയിലേക്കും കൈസറിലേക്കും ഫലസ്തീനിലേക്കുമൊക്കെ കത്തടപാട് ധാരാളം നടന്നപ്പോൾ ഈ കത്ത് എഴുതുമ്പോൾ ഒരു ഡേറ്റ് എഴുതണം. അത് ഓരോ കത്തിനും ചിലത് ഈസാ നബിൻ്റെ കൊല്ലം വെച്ച് എഴുതും, ചിലത് ആമുൽ ഫീൽ വെച്ച് എഴുതും, ചിലത് മീലാദുന്നബി വെച്ച് എഴുതും. അപ്പോൾ ഒരു ഏകീകൃത സ്വഭാവമില്ലാത്തതിനാൽ അതിനൊരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരാൻ മഹാനായ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. അങ്ങനെ സ്വഹാബത്തിൽ നിന്ന് ജീവിച്ചിരിപ്പുള്ള ധാരാളം പ്രധാനികളെ വിളിച്ചു ചേർത്ത് അവരോട് ഈ വിഷയം ചർച്ച ചെയ്തു. നമുക്ക് ഒരു യൂണിഫോമിറ്റി, കൊല്ലം കണക്കാക്കുന്നതിനൊരു ഏകീകൃത രൂപം കൊണ്ടുവരാം. പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ അഭിപ്രായത്തിനൊടുവിൽ അവസാനം തീരുമാനത്തിലെത്തി ഹിജ്റയിലേക്ക് ചേർക്കാം. അങ്ങനെയാണ് കൊല്ലം ഹിജ്റയിലേക്ക് ചേർത്ത് വരൽ ആരംഭിച്ചത്. ഈ ഇംഗ്ലീഷ് മാസം എന്ന് പറയുന്നത് സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതും അറബി മാസം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ചലനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതും മലയാള മാസം എന്ന് പറയുന്നത് നക്ഷത്രങ്ങളുടെ ചലനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതുമാണ്. സൂര്യൻ്റെ ചലനത്തെ അടിസ്ഥാനപ്പെടുത്തിയാകുമ്പോൾ സൂര്യൻ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമിക്ക് ചുറ്റും അല്ലെങ്കിൽ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു. മുന്നൂറ്റി അറുപത്തി അഞ്ച് കാൽ ദിവസം കൊണ്ടാണ് അത് ഒരു വട്ടം പൂർത്തിയാക്കുന്നത്. അതിനാൽ ഇംഗ്ലീഷ് മാസത്തിലെ ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം തന്നെ ഉണ്ടാവുക. ഒരു കാലത്തും ഒരു മാറ്റം ഉണ്ടാവില്ല. ഈ കാല് ദിവസം അതിലുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസം ഉണ്ടായതുകൊണ്ട് കുറേ കൊല്ലം കഴിയുമ്പോൾ ഒരു ഡേറ്റ് അങ്ങോട്ടിടും ഒരു ദിവസം. കാരണം മുന്നൂറ്റി അറുപത് വെച്ചിട്ട് അറുപത്തഞ്ച് വെച്ചിട്ടേ ഉണ്ടുള്ളൂ, കാലെണ്ണാൻ കഴിയൂലല്ലോ. അപ്പോൾ കുറേ കൊല്ലം കഴിയുമ്പോൾ ഒരു ദിവസം കൂടിയാണ് കൂട്ടിയിടും. അങ്ങനെയാണ് ഇംഗ്ലീഷ് കണക്കാക്കി വരുന്നത്. അറബി മാസം ചന്ദ്രൻ ഉദിക്കുന്നതിനനുസരിച്ചല്ല, ഉദിപ്പ് കാണുന്നതിനനുസരിച്ചാണ് കണക്കാക്കി പോരുന്നത്. അങ്ങനെ ഉദിപ്പ് കാണുന്നതിനനുസരിച്ച് കണക്കാക്കാനുള്ള കാരണം ഹദീസിൽ നിങ്ങൾ ചന്ദ്രനെ കണ്ടാൽ നോമ്പ് നോൽക്കുക എന്നാണ്, ചന്ദ്രനെ കണ്ടാൽ പെരുന്നാൾ നടത്തുക എന്നാണ്. അതേസമയത്ത് നിസ്കാരത്തിൻ്റെ സമയം ആയാൽ എന്നാണ്, അല്ലാതെ കണ്ടാൽ എന്നല്ല. ഇതാണ് വ്യത്യാസം. അപ്പം അതുകൊണ്ട് മലയാള മാസങ്ങളാണെങ്കിൽ അത് നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് കണക്കാക്കുന്നത്.
പന്ത്രണ്ട് നക്ഷത്രക്കൂട്ടങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങൾ കണക്കാക്കി അതിന് പേരിട്ട കാലഘട്ടത്തിൽ നോക്കിയപ്പോൾ കണ്ട രൂപം വെച്ചുകൊണ്ടാണ് ആ പേരുകൾ ഇട്ടു പോന്നിട്ടുള്ളത്. ഇന്ന് ആ നക്ഷത്രത്തിന് ആ രൂപം ഇക്കൊള്ളണമെന്നൊന്നുമില്ല. പേര് അതിട്ട കാലത്ത് അന്നിങ്ങനെ നോക്കിയപ്പോൾ ചിലത് മാനിൻ്റെ മാതിരിയായിരുന്നു, അപ്പം മാനിൻ്റെ പേരിട്ടു. ചിലതിങ്ങനെ നോക്കിയപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും നിൽക്കണ മാതിരി തോന്നിയപ്പോൾ മിഥുനെന്ന് പേരിട്ടു. അങ്ങനെ അന്ന് പേരിട്ടത് അങ്ങനെയാണ്. ഇന്ന് നോക്കിയാൽ അങ്ങനെ ആയിക്കോളണമെന്നൊന്നുമില്ല. അങ്ങനെ ആണെന്ന് വിചാരിച്ച് നോക്കിയാൽ ചിലപ്പോൾ അങ്ങനെ കാണും ചെയ്യും, അത്രേ അതിൻ്റെ കാര്യമുള്ളൂ. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലം മുതൽ മുസ്ലിങ്ങൾ അറബി മാസം ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തി കണക്കാക്കി വരുന്നു. ഇതിലുള്ള കാര്യം എന്താ വെച്ചാൽ മാസം കണക്കാക്കുന്നത് പഠിപ്പിക്കലല്ല എൻ്റെ ഉദ്ദേശം, ഹിജ്റനെ പറ്റി രണ്ട് വർത്താനം പറയലാണ് ഉദ്ദേശം. അതാണ് അത് പറയാനുള്ള തുടക്കമാണ് ഇപ്പോൾ ഈ പറഞ്ഞു വെക്കുന്നത്. ഹിജ്റ എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് താമസം മാറിയതാണ്. യാത്ര മൂന്ന് തരത്തിലുണ്ട്. ഒന്നാമത്തേത് സിയാറത്ത് എന്ന് പറയുന്ന യാത്രയാണ്. രണ്ടാമത്തേത് റിഹ്ല എന്ന് പറയുന്ന യാത്രയാണ്. മൂന്നാമത്തേത് സഫർ എന്ന് പറയുന്ന യാത്രയാണ്. സിയാറത്ത് എന്ന് പറഞ്ഞാൽ സന്ദർശനമാണ്. ഹജ്ജിന് പോകുക, ഉംറക്ക് പോവുക, കോഴിക്കോട്ടേക്ക് പോവുക, തൃശ്ശൂർക്ക് പോവുക, അതൊക്കെ സിയാറത്താണ്. മമ്പറത്തേക്ക് പോവുക, മമ്പറം നേർച്ചടക്കാണ് ഇപ്പോൾ ഉറൂസ്. മമ്പറം തങ്ങളെ പേരിലൊരു ഫാത്തിഹ ഓതി എല്ലാവരും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഉറൂസിൻ്റെ സാഹചര്യത്തിൽ അവരുടെ ആത്മാവിൻ്റെ സാന്നിധ്യം കൂടുതലുണ്ടാവുന്നതാണ്. അതുകൊണ്ടാണ് ഉറൂസിൻ്റെ സമയത്ത് പ്രത്യേകം സിയാറത്തിന് പോവുകയൊക്കെ ചെയ്യണത്. ഇപ്പം എന്തായാലും ഇപ്പോൾ ഉറൂസിൻ്റെ സമയമാണ്. അപ്പോൾ മമ്പറത്ത് പോകുക, പുത്തമ്പള്ളിക്ക് പോകുക എന്നൊക്കെ പറഞ്ഞത് സിയാറത്താണ്. പിന്നെ ഇനിയൊരു യാത്രയുള്ളത് റിഹിലയാണ്. റിഹില എന്ന് പറഞ്ഞാൽ ജോലിക്ക് വേണ്ടി പോകുന്നതാണ്, കച്ചവടത്തിന് വേണ്ടി പോകുന്നത്, ഗൾഫിൽ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നത്, കോഴിക്കോട്ടേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്നത്, തൃശ്ശൂരിലേക്ക് ജോലിക്ക് വേണ്ടി പോകുന്നത്, ഇതൊക്കെ റിഹിലയാണ്. റിഹിലയിൽപ്പെട്ടതാണ് കാഫില. കച്ചവട സംഘങ്ങൾ ഒട്ടകപ്പുറത്ത് കച്ചവട ചരക്കുകൾ ഏറ്റിക്കൊണ്ട് പോകുന്നതാണ് കാഫില. അത് റിഹിലയിൽപ്പെട്ടതാണ്. ഇനിയൊരു യാത്രയുണ്ട്, അതാണ് സഫർ എന്ന് പറയുന്ന യാത്ര. സഫർ പോകുക എന്ന് പറയുന്ന യാത്രയാണ് ഇനി മൂന്നാമത്തതായിട്ടുള്ളത്. സഫർ എന്ന് പറഞ്ഞാൽ യാത്രക്ക് വേണ്ടിയുള്ള യാത്രയാണ്. എന്തിനാ പോണത്? പോകാൻ പോകന്നെ.
എന്തിനാ പോണതെന്ന് ചോദിച്ചാൽ പോകാൻ വേണ്ടി പോവുക തന്നെ. അതാണ്. അത് ശരിക്കും നടത്തുന്നത് കുട്ടികളെ, ചെറിയ കുട്ടികൾ. അപ്പോൾ മൂന്ന് യാത്ര ഉണ്ട്. ഒന്ന്, നാലെണ്ണം ഉണ്ട്, നാലാമത്തെ ലാസ്റ്റ് പറയും. ഒന്ന് സിയാറത്ത് എന്ന യാത്ര, സന്ദർശനം. വാപ്പാനെ കാണാൻ പോവുക, അമ്മാനെ കാണാൻ പോവുക, ദർസ് പഠിക്കുന്ന കുട്ടികൾ നാട്ടിൽ പോവുക, മദ്രസ ഉസ്താദ്മാർ വീട്ടിൽ പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഉസ്താദ്മാരെ കാണാൻ പോവുക, അതൊക്കെയാണ് സിയാറ. റിഹ്ല എന്ന് പറഞ്ഞാൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പോവുക, ഗൾഫിക്ക് പോവുക, ജോലിക്ക് പോവുക, കച്ചവടത്തിന് പോവുക, അതൊക്കെയാണ് റിഹില. കാഫില എന്ന് പറയുന്നത് റിഹിലയിൽപ്പെട്ടതാണ്. കച്ചവടത്തിന് വേണ്ടി ചരക്കുകളൊക്കെ ഒട്ടകപ്പുറത്ത് വെച്ച് പോകുന്നതാണ് കാഫില. മൂന്നാമത്തെ യാത്രയാണ് സഫർ എന്ന യാത്ര. യാത്രക്ക് വേണ്ടിയുള്ള യാത്രയാണ് സഫർ. എന്തിനാ പോണതെന്ന് ചോദിച്ചാൽ പോകാൻ തന്നെ. അതാണ് അതിൻ്റെ ഉദാഹരണം കുട്ടികളാണ്. നമ്മളെവിടേക്കേലൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെറിയ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഞാനുണ്ട് അറിയും. എവിടേക്ക്? എവിടേക്കായാലും വഴിയിലുണ്ട്. അതാണ് നമ്മൾ പോണതിനൊരു ലക്ഷ്യം ഉണ്ടാവും, കുട്ടികൾക്ക് അതുണ്ടാവില്ല. എവിടേക്കാലും കുഴപ്പമില്ല, ഞാനുണ്ട് എന്നുള്ളതാണ്. ഇതാണ് യാത്രക്ക് വേണ്ടിയുള്ള യാത്ര എന്ന് പറയുന്നത്. ഇതധികവും കുട്ടികളാണ് നടത്തുക എന്നുള്ളതാണ്. ഇതാണ് നിങ്ങൾ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞ ആയത്തിലുള്ളത്, ഹദീസിലുള്ളത്. നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരായി തീരുക എന്ന് ഹദീസിലുണ്ട്. സാഫിറു തസിഹു, നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക. അത് ഈ യാത്രയാണ്. ഏത് യാത്ര? ലക്ഷ്യമില്ലാത്ത യാത്രയാണ്. അതാണ് ഈസ നബി അലൈഹി ഇസ്ലാമിൻ്റെ യാത്ര. അതാണ് മഹാനായ സയ്യിദുനാ ഖിളിർ നബി അലൈഹി ഇസ്ലാമിൻ്റെ യാത്ര. അതാണ് ഗൗസുൽ ആദം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജിലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ യാത്ര.